ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മസനഗുഡി വഴി ഊട്ടിക്ക് പോവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഊട്ടിയിൽ അങ്ങനെ പോണത്, ഫാമിലി ആയിട്ട് പോണത്. നമ്മൾ കോളേജിൽ നിന്ന് പോയിട്ടുണ്ട്, ഞാൻ 2 പ്രാവശ്യം കോളേജിൽ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് ഇപ്പോഴാണ് പോണത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ അപ്പം കാണാം. നമ്മളങ്ങനെ 2000 രൂപയ്ക്കാണ് കേട്ടോ പെട്രോൾ അടിക്കുന്നത്. അവിടെ വരെ പോകാൻ അത് മതി എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളെവിടെ വന്നിക്കണത് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടാണ് കേട്ടോ.
പറഞ്ഞോ.
ഉറക്കപ്പിച്ച് ഉറക്കപ്പിച്ച് ആക്ച്വലി ആ പറഞ്ഞിട്ടില്ല, കാക്കു പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞോ. ഇവർക്ക് എന്താ ബൂസ്റ്റാ?
വാ അവിടെ ഇരി.
അനക്കെന്താ?
എനിക്ക് ഏതായാലും കുഴപ്പമില്ല, ചായ മതി.
ചായ. നിനക്ക് ചായ. നിങ്ങക്കെന്താ?
അത് ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. നിലമ്പൂരിട്ട സ്ഥലം അവരവിടെ.
ഇവർക്ക് ഓൾക്ക് രണ്ടുപേർക്കും ചായയാണ്. ആര് ചായ?
ആക്ച്വലി
ആ, ഒരു ബൂസ്റ്റ്. ഒന്ന് രണ്ട് മൂന്നെണ്ണം.
കാക്കു ചായക്ക് ഓർഡർ കൊടുക്കാൻ പോയിക്കാണ്. അതാ വാപ്പിച്ചി ചായ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ചായ ഇല്ലേ വാപ്പിച്ചിയെ?
വേണോ? ഓറഞ്ച് വേണോ?
ആ ഒന്ന് ഒന്ന് ഒരു ചായ, ഒരു ഹോളിച്ച് ഞങ്ങൾക്ക്.
എനിക്ക് വേണ്ടത്.
എല്ലാവരും ഉറങ്ങായിരുന്നു കേട്ടോ. ചായ അടിക്കാതെ അവർക്ക് എല്ലാവരും എണീറ്റിക്കാണ് അല്ലേ? അല്ല ആച്ചികളെ, അങ്ങനെ എനിക്കൊരു ബിങ്ക് മേടിച്ചിട്ടോ. അവർക്ക് പച്ച ലൈസ്, എനിക്ക് ചുമന്ന ലൈസ്. എന്താണ് പറഞ്ഞോ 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 യേശു. ആച്ചിയൊക്കെ എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
ഇത് അടിപൊളിയാണ്.
ഏത് വേണം?
ഇത് വേണ്ട, പൈസ കൊടുത്തു. ഇത് വീണ.
ഇത് വേണം എത്ര വാപ്പച്ചി?
അത് വേണ്ട അത്ര ബാപ്പച്ചി, ഞാൻ പിടിക്കാ.
അത് വേണ്ട. പഴംപൊരി.
ഒരു പഴംപൊരി ആക്കോ. അതാരെടുത്തത്? അതാരെടുത്തത്? ആരെടുത്തേ?
ആ ചൊളഞ്ഞേ.
ആരെടുത്തത്? മീ അതൊന്നും എടുത്തുക്കണു കേട്ടോ.
അതാ ലൈസ് പോണു.
ബില്ല് കൊടുത്തോ? പോയോ? മീ റോഡ് കാണുന്നുണ്ടോ? എനിക്ക് കാണുന്നുണ്ട് കേട്ടോ. ആ അപ്പൊ കാണാം.
എത്ര ചാർജ് ആയിക്കണു പറയുന്നത്? ചാർജ് എത്ര ആയിക്കണു?
ചാർജ് നോക്കട്ടെ. ഹലോ ഗൈസ്, നമ്മളങ്ങനെ ഏതോ ഒരു ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. അതായത് മസിനഗുഡിയുടെ ചെക്ക് പോസ്റ്റിന് മുമ്പുള്ള ബസ് സ്റ്റോപ്പാണ് കേട്ടോ. അവിടെ കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് നടുവൊക്കെ വേനെടുക്കുക. പെണ്ണ് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ റിസോർട്ടിൻ്റെ കാര്യമൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഏതോ ഒരു ആളെ കണ്ടിട്ടുണ്ട്. അപ്പം റിസോർട്ടിൻ്റെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിക്കാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്ക് മാത്രം തണുക്കുള്ളൂ എന്ന് അവർ പറയണം, അവർക്കൊന്നും തണുക്കണില്ല അത്ര. നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ആ അമ്പിളി മാമനൊക്കെ ഉണ്ട് മുകളിൽ കണ്ടോ.
ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട്. ടൈം ആവുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് വഴി തെറ്റിട്ടോ, ഒരു 12 കിലോമീറ്റർ നമ്മൾ വഴി തെറ്റി വേറെ വഴിക്ക് പോയി. അതിന് ശേഷമാണ് പിന്നെ കറക്റ്റ് റൂട്ട് ബാക്കിൽ വന്നൊരു വണ്ടിക്കാരനോട് വഴി ചോദിച്ച് ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ കറക്റ്റ് വഴിയാണ്. ഇനി നമുക്കവിടെ ചെക്ക് പോസ്റ്റ് കിട്ടും. ആ ചെക്ക് പോസ്റ്റിൽ നമ്മൾ കുറച്ചൊരു 6:30 വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ മസനഗുഡി വഴി ഊട്ടിക്ക് പോവാം. അങ്ങനെ നമ്മളിത് ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തു. തുറന്നിട്ടില്ല, ഞാൻ ടൈം എടുക്കും. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മതിയായി, ഉറങ്ങാനും പറ്റണില്ലേ. ഫൈനലി നമ്മുടെ ഗേറ്റ് തുറന്നുണ്ട്, നമ്മൾ പോവാണ്. ബാക്ക് കാണിച്ചു തരാം കേട്ടോ. അയ്യോ, ഹോണടിച്ചു തുടങ്ങി.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ പോട്ടെ.
ഹേയ് ഗൈസ്, നമ്മൾ ഫസ്റ്റ് പോകുന്നുണ്ട്.
ഹലോ ഗായ്സ്, അധികം വണ്ടികളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ മുമ്പിൽ 2-3 വണ്ടിയായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് മൃഗങ്ങളൊക്കെ ശരിക്കും അടുത്ത് കാണാം എന്ന് വിചാരിക്കുന്നു.
എൻ്റെ പല്ലും ചെറിയല്ലേ?
അവിടെ ഇരിക്കാനില്ല. ഏ
എൻ്റെ തൊണ്ടും ചെറിയല്ലേ? കണ്ടാ കാണും.
ആ, ഞാനുള്ളോണ്ട് നിങ്ങൾക്ക് എല്ലാത്തിനും കാണാൻ പറ്റും. ഇജ്ജ് നോക്കിക്കോ. Check post, check post, check post. Hi
Check post നമ്മൾ കടന്നു ഗൈസ്.
hi, നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഗൈസ്, കൊച്ചിന് എൻ്റെ കൈ തന്നതാണ് ഗൈസ്.
ഇപ്പന്റെ കൊടുത്തിക്കാണ്. ആള് ഉറങ്ങാണ്, ഉറങ്ങിക്കോട്ടെ, ശല്യം ചെയ്യരുത്.
വേണ്ട മൊഞ്ചണ്ട.
അവരങ്ങനെ പോവൂലേ, വേഗം വേഗം പോവൂലേ. നിങ്ങളെന്തിനാ സ്ഥലം മാറി കൊടുക്കണു? വേഗം പോ. ആദ്യം പോയാലേ, ആദ്യം പോയാ ആദ്യം ആനേനെ കാണാന്ന് പറഞ്ഞിട്ടാണ് ഈ പോണേ കേട്ടോ.
ചിരിച്ചുകൊണ്ടൊന്നുമില്ല, അങ്ങനെ സൈഡ് കൂടെ നോക്കിക്കോ. തന്നെയാണ് ഫോറസ്റ്റ്.
സൈഡിൽ കൂടെ നോക്കോട്ടെ ആനേനെ കാണണമെങ്കില്. ആച്ചോളെ വിളിച്ചാലോ? വല്ല ആനേനെ കാണുകയാണെങ്കിൽ വിളിക്കാല്ലേ?
അത് വിളിക്ക, പെട്ടെന്നൊക്കെ ഇറങ്ങാണേ.
അല്ല അപ്പൊ നിർത്താൻ പറ്റൂലേ?
ആ പിന്നെ
ആ
എന്താ?
നിർത്താൻ പറ്റാ.
ഇതിന് കാറ്റ് എടുക്കില്ലേ സ്മോക്ക്.
ഏയ് നല്ല തണുപ്പ്.
ആ
അതാ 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 അത് പോണതാ.
എവിടെ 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 എവിടെ?
വണ്ടർ മുന്നിൽ കൂടി പോണത്,
അതാ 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 അതാ
അത് മാനല്ലേ? ആ ബെസ്റ്റ്. ഞാൻ
വണ്ടർ മുന്നിൽ കൂടി ഓടിയാണ്ടോ?
ഐസോ
ഇല്ല കണ്ടില്ല. നിങ്ങള് വീഡിയോ എടുത്തോ?
മാന്
ഞാൻ എടുത്തൊന്നുമില്ല.
മാന് കാണും.
അതാ എത്ര മാനാണ്.
അതെടി അവിടെ മാനി. അതാ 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 മാനി.
ആയി കൊറേ ഉണ്ട്.
അതാ.
അതാ കൊറേ മാനുണ്ട്
മാനി ഇനിണ്ടാവും മാന് കേട്ടോ.
കണ്ടോ നമ്മള് കണ്ടോ?
അത് കൊമ്പ.
നമ്മൾ മാനെ കണ്ടോ?
സൈഡിൽ നോക്കിക്കോ കാണാൻ.
ഉറക്കപ്പിച്ചാണ് അതിന് പാവടാ, കണ്ണു ഉറക്കണില്ലോ.
നമുക്ക് തണുക്കത്രേ.
എവിടെ കണ്ടിട്ടൊന്നുമില്ല, വെറുതെ പറയാ പാവം.
ഓളെ ഓള് കണ്ടു.
കണ്ണ് വീണില്ല അതിനെ.
ഓള് ചൂണ്ടി കാണിച്ചു.
അച്ചോള എവിടെ? മാനെവിടെ? ആനേനെ കാണിച്ചു ആനേനെ.
പാത്ത് നോക്ക്, സൈഡിക്ക് നോക്കേ.
അതാ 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 മാനുണ്ട് അവിടെ, ആനയുണ്ട്, ആന.
മാന് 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 മാന്.
എവിടെയാണ് ആന ഉണ്ടാവും?
ആന ഉണ്ടാവും.
ഇപ്പൊ ഞങ്ങള് കാണാൻ
നമ്മള് നോക്കിക്കോട്ടോ, ഉറങ്ങണ്ടട്ടോ.
അച്ഛളെ.
മാനുണ്ടാവും, മാന് മാന് ആനപ്പുല്ലി എടുത്ത് നോക്കിയാ.
മാനപ്പുള്ളി.
എവിടെ?
അതോ മുമ്പില്.
അതാ വെള്ളം കുടിക്കാൻ വരണ്ടാവും ട്ടോ.
ആ പോത്തുണ്ടാവും. അത് ആനപ്പുല്ലല്ല, പോത്തുപുല്ലാണ്. പോത്തിന്റെ കഷ്ണാണ്.
നല്ല മണമുണ്ട് കേട്ടോ.
ആ ആ, ഇതാ ഒരു മണം വന്നില്ലേ ഇപ്പൊ?
ആ ആനയുടെ മണമുണ്ട്.
അതന്നെ. ആ അതന്നെ ആനയുടെ മണം കേട്ടോ.
ആ ശരി കേട്ടോ, നല്ല വൃത്തിയിട്ട മണമുണ്ട് കേട്ടോ.
ആ അത് ഇവിടെ ഉണ്ടാവും.
അപ്പൊ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
അതാ അവിടുന്നാണ് മൂസേ. അവിടെ തന്നെയാണ്. അവിടെ പോയാ ഇവിടെ.
ശരി കേട്ടോ, നല്ല മണമുണ്ട് ആനയുടെ. അതാ വണ്ടികളൊക്കെ വന്നപ്പം അത് പോയിട്ടുണ്ടാവും.
ലോറി കണ്ടാലേ
ഓ
ഇവൾ പറയാ ആര് വന്നിട്ട് പാവത്തിന് ഇവളുടെ കുത്താവാതൊക്കെ അത് സ്വപ്നം കണ്ടിരിക്കുക.
റോഡെങ്ങനെ വരുന്നത് സ്ഥലം?
അന്ന് ഉറങ്ങുമ്പോഴാണ്
ആ അടിപൊളി. നിങ്ങക്ക് കിട്ടണില്ലേ അവിടെ?
ഞാൻ സ്വപ്നം
എന്തേ?
ഓ
കണ്ടിക്കണേ.
അത് ഓഫാക്കിയ.
കാട്ടുപോത്ത് കാട്ടുപോത്ത്.
ഹായ് കാട്ടുപോത്തേ.
ഹായ്.
കണ്ടോ കണ്ടോ?
എന്താണ്?
ആ
ഇരുന്ന്
എന്റെ കൂടെ പുലി
എന്താ സന്തോഷം നോക്ക്.
അതാ.
പതിയെ പോകാക്കു.
Hi hi hi.
ദോ അവിടെ ഒറ്റയ്ക്ക് നിക്കണോ, ഒറ്റയ്ക്ക് നിക്കണോ?
അവിടെയാണ്, അവിടെ
ബാക്കിലാണ്, ബാക്കില് ദോ നിക്കണോ?
അവിടെയാണ് മറ്റേ നാട്ടാനേടാ.
അല്ലല്ലോ, പക്ഷെ കാട്ടാനുണ്ടല്ലോ.
കാട്ടുപോത്താണ്. ആ മാനോക്കെ മാന്, ആ നമ്മളെ മാനോക്ക.
അതാ മാനതാ മാന് മാന്.
അതാ അതാ.
എവിടെ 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 മാന് മാന്?
അതാ
അതാ കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്, ദോ കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്.
നമ്മള് ഇവിടെ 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 ഇതാ. അതാ ആ ടാറ്റ.
ഐ മാന് മാന് മാനിനെ ടാറ്റ കൊടുക്കണോ?
ഒക്കെ ഇമ്മ ആ ഭാഗത്ത് കൂടിയാണ്.
ആദ്യമായാണ്.
അതാ അവിടെ, അതാ സൈഡ്, അതാ
അതാ നമുക്ക് എത്ര നോക്കിക്കാണിമ്മ, അങ്ങോട്ട് നോക്കിക്കാണി.
അതാ ഇപ്പറയുണ്ട് ഇപ്പറയുണ്ട് ഇപ്പറയുണ്ട്. ദോ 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 കണ്ടോ? വാ, കൊറേ ഉണ്ടല്ലോ.
ഇവിടെ നോക്കിക്കാണി, ഒരു 10-50 നിൽക്കുള്ളൂ.
എവിടെ?
അതാ
ഈ സൈഡിലുണ്ട് കൊറേ.
അല്ല
എന്താണ് അച്ചോള്? എന്താണ് അവിടെ? എന്താണ്?
ഇതെന്താ എന്താ എന്താന്ന് അറിയില്ല.
എവിടെ എവിടെ ആന? എവിടെ ആന? അതോ എവിടെ?
ഈ വെള്ള കുപ്പിനെടുത്താടി.
വെള്ളം.
ഏതാ?
6, 7,
അതാ
അതോ എത്ര നോക്കായി.
8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
അതാ കുറച്ച് ആട്ടുകുട്ടികൾ മേയണമാതിരി മേയണം. അങ്ങോട്ട് നോക്കാം.
അതാ തല്ല് വിടണട്ടോ, തല്ല്.
കണ്ടമ്മ,
ഇപ്പൊ
അതാ
അതണ്ട.
അച്ചോളെ മാന് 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 എവിടെ? മാനെവിടെ?
മണ്ണ് വിളിച്ച് നോക്കാം. അമ്മനെ ഇവിടെ കടിച്ചോണ്ടേക്കോ.
ആ നല്ലത്. അതിനെ വിളിച്ചിട്ട് എന്തായാലും വരുന്നില്ല.
ടാറ്റാ. മമ്മ
പോണല്ലേ?
കണ്ടല്ലോ.
ഞാനാണ് എത്രങ്ങാ
അതാ അത് കണ്ടു.
ഇതാ ഇവിടെ ഇവിടെ ഉമ്മ.
ഇതാ
ദാ, ദാ,
ആട്ടിൻകുട്ടി
കേറി വരുട്ടോ, അതാ കേറി വരുന്നു.
ദാ, ദാ.
അതാ ഇവിടെ നോക്കിയാണമ്മ, കണ്ടോ?
വാ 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 വാ
കാണുന്നുണ്ട്.
ആ എങ്ങട്ടാ?
പശു വാ.
എങ്ങ പശു എങ്ങട്ടാ അതിനെ വിളിച്ചു കയറ്റണത്?
ചെല്ലേട്ടാ.
ഇങ്ങട്ട്
ഓളിറക്കി വിട്, ഓളിറക്കി വിട്, എന്നിട്ട് പശുവിനെ കയറ്റോ.
പശുവല്ല, കാട്ടുപോത്താണ്.
അങ്ങനെ നമ്മൾ മൃഗങ്ങളെ കാണാനുള്ള വഴിയൊക്കെ കഴിഞ്ഞു പോന്നു കേട്ടോ. അതാ ഈ ഒരു വാഗ പൂത്ത് നിൽക്കണുണ്ടോ, എന്ത് രസമാണെന്നറിയോ അത് കാണാൻ. അതാണ് കേട്ടോ ഞാൻ എൻ്റെ വീഡിയോ എടുത്തത്. ആ വഴി പോവുകയാണെങ്കിൽ കുറേ വാഗ അങ്ങനെ പൂത്ത് നിൽക്കണം കേട്ടോ. നമുക്ക് ആ വഴിയല്ല പോകണ്ടേ, നമുക്ക് പോകേണ്ടത് ഈ വഴിയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ, ഏത് വഴിയാണ് പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അവരിതിനു മുമ്പ് ഇവർ ബൈക്കിന് വന്നിട്ടുണ്ട്, കാക്കും ഇവും കൂടെ ബൈക്കിന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആ വഴിയാണോ ഈ വഴിയാണോ എന്നൊക്കെ ഇങ്ങനെ തപ്പും കേട്ടോ. കണ്ടോ, ഈ വാഗ കാണുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ. കാരണം എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. കാരണം ഒരു പ്രത്യേക രസമല്ലേ അതിങ്ങനെ കാണാൻ. നമ്മൾ ഒപ്പന ഉണ്ടായിരുന്നല്ലോ, ഒപ്പന ഉണ്ടാവുന്ന ടൈമിൽ അതിൻ്റെ ചോട്ടിൽ കൂടെ നമ്മൾ പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നമ്മൾ അതിൻ്റെ 2-3 വിത്ത് കൊണ്ടുവന്നിട്ട് വീട്ടിലൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്, എന്തെങ്കിലും പൂക്കുന്നുള്ള പ്രതീക്ഷയിൽ. വാ, ഇത് കണ്ടോ നിങ്ങൾ, എന്ത് രസമാണ് അറിയോ. പിന്നെ ഇവിടുത്തെ വീടുകളൊക്കെ ചെറിയ ചെറിയ വീടുകളാട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ, ഒരേപോലത്തെ വീടുകൾ. ഇതിപ്പോൾ നമ്മൾ മസനഗുഡി കഴിഞ്ഞിട്ടില്ല.
ഗൈസ്, അങ്ങനെ ഞങ്ങള് റൂമിലെത്തി. ഊട്ടിയിലെത്തി. നമ്മളെ റൂമ് ആകെ കുഴഞ്ഞിട്ടോ, കട കുടുക്കുടൂന്ന് വണ്ടിയൊക്കെ കുടുങ്ങിയിട്ട് ആകെ. ഒന്നാമത്തെ കാര്യം ഉറക്കം വന്നു കേട്ടോ. ഒരു റൂമിന്റെ കാര്യങ്ങൾ ചോദിക്കണേ. ഹായ് പറഞ്ഞ ആയിഷു.
ഹായ്, ഞങ്ങൾ ഊട്ടിയിലെ.
റൂമിന്റെ ചോദിക്കാണ്. ഇവിടെയാണ് വെട്ടമുള്ളത് കേട്ടോ, കറക്റ്റ്. അവിടെ വെട്ടം ശരിയായിട്ടില്ല.
നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാൻ കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കണം.
അതെ.
ഫുഡ് ആയിട്ടില്ല, ആയിട്ടില്ല.
പിന്നെ അനക്കെന്ത് ദോശയല്ലേ?
ആ
നിങ്ങൾക്കും ദോശ?
അവിടെ രണ്ട് രണ്ട് ദോശ.
നാല് ദോശ.
പിന്നെ രണ്ട് ഇഡ്ഡലി.
ആ, ഒരു സെറ്റ് എടുത്തോ.
സ്വന്തം തടി നോക്കാനറിയാം. ചൂട്. ആള് ഭക്ഷണം കഴിക്കാൻ വന്നിക്കാണ്. പൂരിയും കറിയും ഒക്കെ ഓർഡർ ചെയ്തിരിക്കുന്നു. വരുമ്പോ അറിയാം എന്താ അവസ്ഥന്ന്. നമ്മുടെ പൂരി വന്നിട്ടുണ്ട്. രസമുണ്ട്. കഴിച്ചിട്ട് വരാം.
ഞാൻ എൻ്റെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അശോക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഓള് തന്നെ തിന്നത്തില്ലല്ലോ. അപ്പം നമ്മൾ നിർബന്ധിച്ച് കഴിഞ്ഞാലേ അവൾ തിന്നുള്ളൂ. അപ്പോൾ അവൾക്ക് കൂടെ നിന്ന് ഇങ്ങനെ വാരി കൊടുക്കണം. അപ്പം ഞാൻ വാരി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ചട്നി തിന്നടി. പാപ്പച്ചില്ല, മറ്റുള്ള തിന്നണ്ട.
ഇത് മതിയില്ലേ? ഇത് വേണോ?
അങ്ങനെ നമ്മൾ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു. പൂരി ഉണ്ടായിരുന്നു, അതുപോലെ നമ്മളുടെ ദോശ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊറോട്ട, കാക്കു ഒരു പൊറോട്ടയും കഴിച്ചു. പൊറോട്ട മാസ്റ്ററാണല്ലോ, പിന്നെ പൊറോട്ട ടേസ്റ്റ് ചെയ്യാതിരിക്കില്ലല്ലോ. അങ്ങനെ ബാക്കി ഉണ്ടായിരുന്ന ഒരു പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്ക് വാരി തരികയാണ് കേട്ടോ. പിന്നെ നമ്മളെന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഫ്രഷ് ആവാനായിട്ട് പോകേണ്ടതുണ്ട്. അപ്പം ഇവിടെ റൂം സെറ്റാവോ ഇല്ലയെന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ അവിടെ നോക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഫ്രഷ് ആയിട്ട് വേണം നമുക്ക് കറങ്ങാൻ പോകാൻ.
അല്ലെങ്കിൽ റെഡി.
തിന്നാ ഇനി ഒരു ഞാനാ കൊടുക്കാം കുട്ടി. കടിക്കാം കടിക്കാം, ഞാനാ കൊടുക്കാം. എന്റെ കുട്ടിയാണ്. കടിക്കാം. ആ വിളിച്ചാ നീ.
മുമ്പ് തരണമെങ്കിൽ ഇത് തിന്നെ, ഇത് തിന്നാ മുമ്പ് തരാം. തിന്നാ.
മതിയോ?
നല്ല മുമ്പ് തരും.
മതിയോ?
അവിടെ നമുക്ക് റൂം സെറ്റായില്ല കേട്ടോ. അവിടെ നമുക്ക് നല്ല റേറ്റ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്ത് നമുക്കൊരു എല്ലാവർക്കും ഒന്ന് ഫ്രഷ് ആവണം, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഒരു മണിക്കൂറത്തെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു റൂം എടുത്തിട്ടുണ്ട് കേട്ടോ. മേളിലാണ് കേട്ടോ നമുക്ക് റൂം. അങ്ങനെ നമ്മളിത് ആ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൂമിന്റെ വന്ന് കയറിയപ്പോൾ തന്നെ ആ ഒരു ബെഡ് കണ്ടപ്പോൾ ഉള്ള സന്തോഷമാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മളുടെ റൂം ഇതാ TV ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ അവർ അവിടുത്തെ ചാനൽ എന്തോ ആണ് ഇട്ടിരുന്നത്, നമുക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രഷായിട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ഒത്തിരി ലോങ് ആയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള വീഡിയോസ് സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.